കരുനാഗപ്പള്ളിയിൽ രാത്രികാല പോലീസ് പട്രോളിംഗിനിടയിൽ എം ഡി എം എയും കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കരുനാഗപ്പള്ളി തഴവ കുറ്റിപ്പുറം സ്വദേശി അനന്തുവാണ് അറസ്റ്റിലായത്. പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ഗ്രാം എം ഡി എം എയും മുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവുമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ കരുനാഗപ്പള്ളി മാർക്കറ്റിന് സമീപം സ്വിഫ്റ്റ് കാർ സംശയാസ്പദമായ രീതിയിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ട പോലീസ് വാഹനം പരിശോധിച്ചപ്പോഴാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്.
രാത്രികാല പട്രോളിംഗിനിടയിലാണ് എം ഡി എം എയും കഞ്ചാവുമായി യുവാവിനെ പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി തഴവ കുറ്റിപ്പുറം സ്വദേശി ഇരുപത്തിയേഴുകാരനായ അനന്തുവാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ഗ്രാം എം ഡി എം എയും മുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കഴിഞ്ഞ പുലർച്ചെ ഒന്നരയോടെ കരുനാഗപ്പള്ളി മാർക്കറ്റിന് സമീപം സ്വിഫ്റ്റ് കാർ സംശയാസ്പദമായ രീതിയിൽ പാർക്ക് ചെയ്യുന്നത് കണ്ട പോലീസ് വാഹനം പരിശോധിച്ചപ്പോഴാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. തഴപ്പായ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുടെ മറവിലായിരുന്നു ലഹരി വിൽപ്പന. ഇയാളെ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത് അന്വേഷണം പുരോഗമിക്കുകയാണ്. കരുനാഗപ്പള്ളി S H O Biju, S I Shameer എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ പിടികൂടിയത്. News bureau, Karunagappally.